അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ തിരുദൂതനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത് വെട്ടേറ്റ് കിടക്കുന്ന സഹാബത്തിന്റെ വായകളിലേക്ക് അവസാനത്തെ തുള്ളി, അവസാനത്തെ തുള്ളി വെള്ളമൊഴിച്ചു കൊടുക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക ലോകത്ത് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന നൂറുകണക്കിന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത് കാലങ്ങളോളം ഇസ്ലാം നിലനിൽക്കുന്ന കാലത്തോളം മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തെക്കുറിച്ച് വരച്ചു കാണിച്ചു കൊടുത്ത, ലോകത്തിന്റെ പ്രവാചകൻ മൂത്രമൊഴിക്കാൻ ചെന്നിരുന്ന പാറക്കല്ലുകളിൽ കയറിയിരുന്ന് അള്ളാഹുവിന്റെ തിരുദൂതനോട് ആത്മാർത്ഥതയും സ്നേഹവും പ്രകടിപ്പിച്ച, സ്വന്തം പേരക്കുട്ടിയുടെ കല്യാണത്തിന് സുബ്ഹിക്ക് മദീനത്തെ പള്ളിയിൽ സ്ഥിരം വരുന്നവർക്ക് ദരിദ്രനായെങ്കിൽ പോലും ആ ദരിദ്രനായ കുടുംബത്തിന്, ചെറുപ്പക്കാരന് സ്വന്തം പേരക്കുട്ടിയുടെ കൈപിടിച്ചു കൊടുത്ത് നിന്നെ എനിക്ക് വിശ്വാസമാണെന്നും നിന്നെ ഞാൻ മദീനത്തെ പള്ളിയിൽ എന്റെ കാലം മുതൽക്കേ സുബ്ഹിന് കണ്ടിട്ടുണ്ടെന്നും ആ ചെറുപ്പക്കാരന്റെ മുഖത്തു നോക്കി അഭിമാനത്തോടെ പറഞ്ഞ അതേ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരണത്തിന്റെ തൊട്ടു മുൻപ് പറയാ, വസാദു കലീലുൻ, എന്റെ കയ്യിൽ ഭക്ഷണം കുറവാ, എനിക്കെന്റെ റബ്ബിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊരു സങ്കടം, ഇനി എനിക്ക് സമ്പാദിക്കാൻ നേരമില്ല. വൽ മൗത്തു കരീബുൻ, മരണം എന്റെ വീട്ടിന്റെ വാതിൽക്കലെത്തിയിട്ടുണ്ട്, മരണം എന്റെയും നിങ്ങളുടെയും വീട്ടിന്റെ വാതിൽക്കലെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് നേരം വെളുക്കുന്ന, നാളെ നേരം വെളുക്കുന്ന സമയത്ത് കിടക്കപ്പായിൽ നിന്നും എഴുന്നേൽക്കുന്ന സെക്കൻഡ് പോലും എനിക്കും നിങ്ങൾക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് യാതൊരു ഉറപ്പുമില്ല. നാളെ നേരം വെളുക്കുന്ന സമയത്ത് ആഞ്ഞുവലിക്കുന്ന ശ്വാസത്തോടൊപ്പം നെഞ്ചിൻ്റെ ഉള്ളിലൊരു വേദന. നേരെ കുടുംബത്തിലെ മക്കളെയും കൂട്ടി നമ്മള് മംഗലാപുരത്ത് പേര് കേട്ടൊരു ഹോസ്പിറ്റലിൽ ചെല്ലും. പരിശോധിച്ച ഡോക്ടർമാര്, കുടുംബ ഡോക്ടർ ഉണ്ടാവും, നമുക്കിഷ്ടപ്പെട്ട ഡോക്ടർമാരുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറച്ചും ഒക്കെ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്തിട്ട് അവര് പറയുന്നു, ഒന്ന് ECG എടുത്തു നോക്കാം. ECGയുടെ റിപ്പോർട്ടുമായി തിരിച്ചു വന്ന നമ്മളെ മുൻപിൽ വെച്ച് ആ ECGയുടെ റിപ്പോർട്ടൊന്ന് നോക്കിയിട്ട് അദ്ദേഹം നമ്മളെ മുഖത്തേക്ക് നോക്കാതെ പറയുന്നു, ഞാനൊരു 2-3 ബ്ലഡ് ടെസ്റ്റിന് എഴുതുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, അധികം ബേജാറാവൊന്നും വേണ്ട, ഒന്നറിയാൻ വേണ്ടിയിട്ടാ, കുഴപ്പമൊന്നും ഉണ്ടാവൂല, എന്നാലും ഞാൻ ആ ടെസ്റ്റിനൊന്ന് എഴുതിത്തരാ എന്ന് കേൾക്കുന്നത് വരെ മാത്രമേ എന്റെ നിങ്ങളെയും പവറുള്ളൂ. അറിയപ്പെടുന്ന ഈ ലോകത്ത് റബ്ബ് നിശ്ചയിച്ച ആ സെക്കൻഡ് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകാൻ നിശ്ചയിക്കപ്പെട്ടവരാണ് നമ്മളെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എന്തുണ്ട് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ?
മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. അദ്ദേഹം മരണത്തിന്റെ തൊട്ടു മുൻപ് മദീനത്തെ പള്ളിയിലിരുന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന് കുത്ത് കിട്ടുന്നതിന്റെ അല്പ ദിവസം മുൻപ് മദീന പള്ളിയുടെ അകത്തിരുന്ന് കരയുന്ന ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തോളത്ത് കൈവച്ച് സ്വഹാബത്ത് ചോദിച്ചു, ഉമർ, എന്തിനാ താങ്കൾ ഇങ്ങനെ കരയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു ആകാശത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് കണ്ണുനീരോടെ സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കിനു മുൻപ് ആരാ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ അറിയണം. ഭരണമേറ്റെടുത്ത അന്ന് മുതൽ ലോകത്തിന്റെ പ്രവാചകന്റെ പാത പിന്തുടർന്ന് വേഷം മാറി പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് ഭക്ഷണത്തിന്റെ ഗോതമ്പിന്റെ ചാക്ക് തോളത്തെടുത്ത് കൊണ്ടിട്ട് കൊടുത്ത ലോകം കണ്ട ഏറ്റവും നല്ല അമീർ സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ കരഞ്ഞാൽ ഞാൻ എന്റെ റബ്ബിനോട് എന്ത് പറയുമെന്ന് ചോദിച്ച് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കയ്യും വീശി മദീനത്തെ പള്ളിയിലേക്ക് നടന്നു വരുന്ന ഉമർ ബിനുൽ ഖത്താബിന്റെ മുഖത്തേക്ക് നോക്കി അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഉമറേ, നീ എങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ പിശാച് പോലും വരാൻ മടിക്കും ഉമർ, നിന്നെ പിശാച് പോലും ഭയപ്പെടുന്നുണ്ടേ ഉമർ. എന്നിട്ട് സഹാബത്തിന്റെ മുഖത്ത് നോക്കി തിരുദൂതന്റെ വാക്ക്, ഇസ്ലാമിന്റെ വാതിലാണ് ആ ഉമർ. ഉമർ തകർക്കപ്പെടുന്നതോടുകൂടി ഇസ്ലാമിലേക്ക് സകല ചണ്ടികളും അടിഞ്ഞുകൂടുമെന്നും ഉമറിനെ തകർത്താൽ അത് ഇസ്ലാമിന്റെ തകർച്ചക്ക് തുടക്കമാണെന്നും നാവുകളെ കൊണ്ട് പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചിരുന്ന സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്ത് 21 രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച the ultimate hero ഭരണാധികാരി, മക്കയും മദീനയും ഷാമും സിറിയയും എത്യോപ്യയും ലബനാനും അടക്കം പടവെട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി രാജ്യങ്ങളെ ഒരു ഇസ്ലാമിന്റെ കീഴിൽ ഏകോപിപ്പിച്ച് ഭരിച്ച് ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് പോലും ഇന്ത്യയിൽ ഒരു ഭരണം വേണമെങ്കിൽ അതെന്റെ ഉമറിന്റെ ഭരണമാണെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് മദീനത്തെ പള്ളിയിൽ വന്ന് കരഞ്ഞപ്പം സഹാബത്ത് ചോദിക്കുക, എന്തിനാ ഉമറെ കരയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു ആകാശത്തിലേക്ക് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്നു സഹാബത്തെ. എന്തിന്? ലോകത്തിന്റെ സൃഷ്ടാവ് ഒരുക്കി വെച്ച സ്വർഗത്തിൽ ഒരു ചാട്ടവാറിന്റെ സ്ഥലം, ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം, അതെങ്കിലും ഉമറിന് അള്ളാഹു നൽകാതെ പോകുമോ, ഉമറിനില്ലാതെ പോകുമോ എന്നെനിക്ക് ഭയം തോന്നുന്നു സഹാബത്തെ എന്ന് നെഞ്ചു പൊട്ടിക്കരഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു കയറുന്ന സ്വർഗത്തിൽ, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു കയറുന്ന സ്വർഗത്തിൽ, സുമയ്യ റളിയല്ലാഹു അൻഹ കയറുന്ന സ്വർഗത്തിൽ, ലോകത്തിന്റെ ആദം നബി മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ കയറുന്ന സ്വർഗത്തിൽ കയറാൻ മാത്രം എന്ത് സമ്പാദ്യമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലും കുടുംബത്തിലുമുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. മലിനമായ വിശ്വാസം, കാപട്യമായ മനസ്സ്, കൃത്യതയില്ലാത്ത ഇബാദത്തുകൾ, സാമ്പത്തിക രംഗത്ത് പോലും കുടിലതയും കൊള്ളിവെപ്പും പിടിച്ചു പറയും, കുടുംബരംഗത്ത് പോലും അലോഗ്യങ്ങളും പിണക്കങ്ങളും പടവെട്ടലുകളും, നാവിനെപ്പോലും സൂക്ഷിച്ചാൽ സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് അതേ നാവുകളെ കൊണ്ട് പച്ചയിറച്ചി തിന്നാനും കുത്തുവാക്കുകൾ പറയാനും ആക്ഷേപിക്കാനും ആളുകളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രയോഗങ്ങൾ നടത്താനും മടിയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ആലിമീങ്ങളുടെയും ജാഹിലീങ്ങളുടെയും കാലഘട്ടത്തിൽ ഒരല്പനേരത്തേക്കെങ്കിലും ഇരുന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് ആനയിക്കപ്പെടുന്ന സമയത്ത് വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ, അണികളായി പടച്ച റബ്ബിന്റെ മാലാഖമാർ ശിക്ഷ നടപ്പിലാക്കാൻ നിൽക്കുന്ന സമയത്ത് ആ റബ്ബിന്റെ കോടതിയിൽ ഹശർ എന്ന മൈതാനിയിൽ ലോകത്തിന്റെ സൃഷ്ടാവിന് ഇഷ്ടപ്പെട്ട എന്തുമായിട്ടാണ് ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടുക എന്ന് എപ്പോഴെങ്കിലും സഹോദരങ്ങളെ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, എന്തിന് ഒരു നല്ല സ്വഭാവം, ഇതിലേത് ചോദ്യത്തിനാ റബ്ബിന്റെ മുൻപിൽ എനിക്കും നിങ്ങൾക്കും ഉത്തരമുണ്ടാവുക? ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മാനമുട്ട വികസനത്തിന്റെയും കണ്ടുപിടുത്തത്തിന്റെയും കോളിളക്കം സൃഷ്ടിക്കുന്ന ആധുനിക കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാടും നഗരങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാ. ഒരു കാലത്ത് അത്ഭുതത്തോടെ കേട്ടിരുന്ന പലതും ഇന്ന് നമ്മൾ കൺമുൻപിൽ കാണാൻ തുടങ്ങി, അല്ലേ? ഏകദേശം 10-40 കൊല്ലങ്ങൾക്ക് മുൻപ്, 20-25 കൊല്ലങ്ങൾക്ക് മുൻപ് തളപ്പാടിയിലും ഉള്ളാളിലുമുള്ള ഏതെങ്കിലും ഒരു സാധു ചെറുപ്പക്കാരൻ വിദേശത്ത് പോയാൽ നാട്ടിലുള്ള വിവരമറിയണമെങ്കിൽ അവൻ ഒരു മാസം കാത്തിരിക്കണം. ആ കാലഘട്ടത്തിൽ വിദേശത്ത് പോയ ആളുകളോട് ചോദിച്ചാൽ മതി. ഒരു കത്തങ്ങെത്തണമെങ്കിൽ, ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിന്റെ വേദന കടല് കടക്കണമെങ്കിൽ ഒരു മാസമെടുക്കും. ആ പെൺകുട്ടിയുടെ മനസ്സിന്റെ വേദന മാറ്റാൻ പ്രവാസ ലോകത്ത് നിന്നും ചെറുപ്പക്കാരെ എഴുതിവിടുന്ന കത്ത് നാട്ടിലെ പെൺകുട്ടിയുടെ മനസ്സിലെത്താൻ ഒരു മാസമെടുക്കും. ആ കത്തെഴുതുന്ന കാലഘട്ടത്തിൽ നിന്നും ആളുകൾ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ഫോണെന്ന സംവിധാനം വരുന്നുണ്ട് പോലും, നമുക്ക് സംസാരിക്കാൻ പറ്റും. വർഷങ്ങൾക്ക് ശേഷം ഫോണ് വന്നു. 5ഉം 6ഉം വീടുകൾക്കപ്പുറത്തുള്ള ലാൻഡ് ലൈൻ ഫോണുകൾ. പ്രവാസ ലോകത്തുള്ള പലരും കാത്തിരുന്നു. 4ഉം 5ഉം വീടുകൾക്കപ്പുറത്തുള്ള വീട്ടിൽ ചെന്നിരുന്ന് പണക്കാരന്റെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ തന്റെ പ്രിയതമന്റെ വാക്ക് കേൾക്കാൻ രാത്രി ഉറക്കമൊഴിച്ച് കാത്തിരുന്ന പെൺമക്കളും ആ ഭർത്താക്കന്മാരും ഈ കൂട്ടത്തിലുണ്ട്. അന്നും ചിലര് പറഞ്ഞു, ഒരുപക്ഷെ ഓരോരുത്തർക്കും നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് ഫോൺ വിളിക്കാൻ സംസാരിക്കാനുള്ള ഒരു കണ്ടുപിടുത്തം വരാൻ ചാൻസ് ഉണ്ട്. വന്നു. എത്രത്തോളം നിൽക്കുകയും കിടക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ല, പ്രവാസ ലോകത്ത് സൗദി അറേബ്യയിലും അതല്ലെങ്കിൽ ദുബായിന്റെ ഭാഗങ്ങളിലും സ്വന്തം ബെഡിൽ ചെരിഞ്ഞു കിടക്കുന്ന ചെറുപ്പക്കാരന് നാട്ടിൽ ബെഡിൽ കിടക്കുന്ന പെണ്ണിനെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന നിമിഷ നേരം കൊണ്ട് തന്റെ കയ്യിലുള്ള പണത്തിന്റെ ഭൂരിഭാഗവും നാട്ടിലെ പെണ്ണിന്റെ അക്കൗണ്ടുകളിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ആധുനികതയുടെ കണ്ടുപിടുത്തത്തിന്റെ ഉന്നത രംഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാ. പക്ഷെ ആ കണ്ടുപിടുത്തങ്ങളൊന്നും മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. അവന്റെ പുരോഗതിയെ സ്വഭാവരംഗത്തുള്ള മാറ്റത്തിനൊന്നും കാരണമാകുന്നില്ല എന്നുള്ളതും വസ്തുതയാ. അതുകൊണ്ടല്ലേ ഇപ്പോഴും കേരളത്തിന്റെ മുക്കമൂലകളിൽ ആഭിചാരങ്ങളും മന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചു വീണ ഭർത്താവിന്റെ മയ്യത്ത് 3 മാസം കാത്തുവെച്ചത് യൂറോപ്യൻ രാജ്യത്തിലല്ല, കേരളത്തിന്റെ മണ്ണിലാ. എന്റെ ഷെയ്ഖിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ആ ഷെയ്ഖിന്റെ മുരീദാണെന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവിന് ജീവൻ തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തോടുകൂടി മരിച്ചുപോയ ഭർത്താവിന്റെ മയ്യത്ത് വീട്ടിന്റെ അടുക്കളപ്പുറത്ത് താങ്ങി വെച്ചത് മുസ്ലിം കുടുംബത്തിലെ പെൺമക്കളും പെൺകുട്ടികളുമാ. എന്തിനേറെ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിന്റെ തെരുവോരങ്ങളിൽ മാരകമായ അപസ്മാരം ബാധിച്ച് ചുഴലി ബാധിച്ച് സ്വന്തം കുടുംബത്തിൽ പലതവണ ബോധം കെട്ടു വീണിട്ടും ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സലിഞ്ഞിട്ടില്ല. നാട്ടിലുള്ള പള്ളിയിലെ ഉസ്താദിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മന്ത്രിച്ചൂതി കൊടുത്ത ഏലസും കെട്ടി അതേ പള്ളി മിനാരത്തിന്റെ ചുവട്ടിൽ സ്വന്തം വാപ്പാന്റെ മടിയിൽ കിടന്ന് പെൺകുട്ടി പനിയും ബാധിച്ച് ജ്വരയും ബാധിച്ച് മരിച്ചു വീണപ്പോ കാലഘട്ടത്തിലേക്ക് എത്രയൊക്കെ ഇസ്ലാഹി പ്രവർത്തനങ്ങളും ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പുരോഗമനവാദങ്ങളും ഈ മുസ്ലിം സമൂഹത്തിലേക്ക് ഇറക്കി അവരെ സമുദ്ധരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാലം എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യരുടെ മനസ്സുകൾ ഇപ്പോഴും അന്ധകാരത്തിലാ. അതിന്റെ തെളിവാ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂരിൽ പിടിച്ചിറക്കി ആ ഫ്ലൈറ്റുകാരന് ഗുണദോഷിച്ചു വിട്ട ഷെയ്ഖുനാന്റെ കഥ കേൾക്കുമ്പോ തക്ബീർ ചൊല്ലുന്നത് മുസ്ലിമീങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി എന്റെ ഷെയ്ഖിന്റെ കറാമത്തിന്റെ കഴിവ് കൊണ്ട് എന്റെ ജാറത്തിന്റെ മുൻപിലൂടെ പോകുന്ന തീവണ്ടിക്ക് ഇത്ര സ്പീഡ് പാടില്ലെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ പൈലറ്റ് പോലും അല്ലെങ്കിൽ അത് ഓടിക്കുന്നവൻ പോലും അത്ഭുതപ്പെടുമാറ് ഷെയ്ഖിന്റെ ഭാഗത്തെത്തുമ്പോ ആ തീവണ്ടിക്ക് താനെ സ്പീഡ് കുറയുന്നെന്നും അത് ഷെയ്ഖിന്റെ കറാമത്താണെന്നും പഠിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ഇന്നും സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ കാലങ്ങളും നഗരങ്ങളും മനുഷ്യന്റെ ജീവിതവും മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ. ആ പുരോഗമനം മനുഷ്യന്റെ വിശ്വാസത്തിലേക്ക് കയറി വരുന്നില്ല, ചിന്തിക്കുന്നില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പോലും ഏറെ അപകടകരമായ സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന വാർത്തകളാണ്.